നമസ്കാരം. കയ്യിൽ സുരക്ഷിതമെന്ന് കരുതിയിരുന്ന ഉത്തർപ്രദേശിൽ BJPക്ക് അടിപതറിയിരിക്കുകയാണ്. ഇന്ത്യ സഖ്യം വ്യക്തമായ മുന്നേറ്റമാണ് ഹിന്ദി ഹൃദയഭൂമിയിൽ ഇപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഇത് സമാജ്വാദി പാർട്ടിയുടെ വൻ തിരിച്ചുവരവാണെന്നുള്ളത് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയാണ്. പ്രതിപക്ഷം 42 സീറ്റുകളിലാണ് ഉത്തർപ്രദേശിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ 34 സീറ്റുകളിൽ SP-യും 8 സീറ്റുകളിൽ കോൺഗ്രസുമാണ് ലീഡിൽ മുൻപന്തിയിൽ. 35 സീറ്റുകളിൽ മാത്രമാണ് BJP നിലവിൽ ഉത്തർപ്രദേശിൽ മുന്നിട്ട് നിൽക്കുന്നത്. ഉത്തർപ്രദേശിലെ വാരണാസിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ഒരു ഘട്ടമായപ്പോഴേക്കും പിറകിലേക്ക് പോയിരുന്നു. ഏറ്റവും അവസാനം വന്നിരിക്കുന്ന ലീഡ് നില നോക്കുമ്പോൾ മോദി 23,635 വോട്ടുകൾക്ക് മുൻപന്തിയിൽ നിൽക്കുന്ന സാഹചര്യമാണുള്ളത്. UP-യിൽ BJPക്ക് ഉണ്ടായിരിക്കുന്ന അടുത്ത വൻ തിരിച്ചടി അമേഠിയിലാണ്. രാഹുൽ ഗാന്ധിയെ തോൽപ്പിച്ച് 2019 മണ്ഡലം സ്വന്തമാക്കിയ സ്മൃതി ഇറാനിക്ക് ഇത്തവണ മൊത്തത്തിൽ അടിപതറുന്ന സാഹചര്യമാണ് കാണാൻ കഴിയുന്നത്. കോൺഗ്രസിന്റെ കിഷോരിലാൽ ശർമ്മയേക്കാൾ 17,000 വോട്ടുകൾക്ക് പിന്നിലാണ് സ്മൃതി ഇപ്പോൾ. പാർലമെന്റിൽ ഏറ്റവുമധികം സീറ്റുകൾ പ്രതിനിധാനം നൽകുന്ന സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. 80 സീറ്റുകളാണ് സംസ്ഥാനത്ത് ഇപ്പോൾ നിലകൊള്ളുന്നത്. ഒരു കീഴ്വഴക്കം വെച്ച് നോക്കുമ്പോൾ UP പിടിക്കുന്നവർ ഇന്ത്യയുടെ ഭരണം ലഭിക്കുമെന്നാണ് പറയുന്നത്. 2019 BJP നേതൃത്വത്തിലുള്ള NDA സഖ്യം 62 സീറ്റുകളാണ് UP-യിൽ നിന്നും നേടിയെടുത്തിരുന്നത്. രണ്ടാം മോദി സർക്കാരിനെ അധികാരത്തിൽ പിടിച്ചുയർത്തുവാൻ ഏറ്റവും വലിയ പിന്തുണ നൽകിയതും UP ആയിരുന്നു. ഇത്തവണയും അതേ പ്രതീക്ഷയിൽ തന്നെയായിരുന്നു BJP. പ്രത്യേകിച്ച് അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണം ഒരു വിധത്തിൽ പൂർത്തിയാക്കി തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ തിരക്ക് പിടിച്ച് ഉദ്ഘാടനം നടത്തി വോട്ടുറപ്പാക്കാനാണ് BJP ശ്രമിച്ചത്. എന്നാൽ ജനഹിതം തിരിച്ചാണുണ്ടായിരിക്കുന്നതെന്നാണ് പുറത്തു വരുന്ന ഫലസൂചനകൾ വ്യക്തമാക്കുന്നത്. സമാജ്വാദി പാർട്ടിയോട് ഒപ്പം ചേർന്ന് കോൺഗ്രസ് വലിയ തിരിച്ചുവരവാണ് ഇത്തവണ UP-യിൽ നടത്തിയിരിക്കുന്നത്. 2019 സോണിയാഗാന്ധി മത്സരിച്ച റായ്ബറേലിയയിൽ മാത്രമായിരുന്നു കോൺഗ്രസിന് വിജയിക്കാൻ സാധിച്ചത്. ഇത്തവണ റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധിയാണ് നിൽക്കുന്നത്. രാഹുൽ വ്യക്തമായ ഭൂരിപക്ഷവുമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.